കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പൂർത്തീകരിക്കപ്പെട്ട വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിക്കും. കെ സി വേണുഗോപാൽ എംപി മുഖ്യാതിഥിയാകും.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പൂർത്തീകരിക്കപ്പെട്ട വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉച്ചയ്ക്ക് 2 മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കും. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അധ്യക്ഷയാകും. കെ സി വേണുഗോപാൽ എംപി മുഖ്യാതിഥിയായി പങ്കെടുക്കും.
കായംകുളം ഗവൺമെൻറ് താലൂക്ക് ആസ്പത്രിയിൽ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം ഈ വരുന്ന 3-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അവർ നാടിനു വേണ്ടി സമർപ്പിക്കുകയാണ്. ആ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ അവർകളാണ്. പുഴയുടെ എംപി ബഹുമാന്യനായ കെ സി വേണുഗോപാൽ അവർകൾ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നതാണ്. ലക്ഷ്യ മാർഗനിർദ്ദേശ പ്രകാരം 3 കോടി 19 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച എംസിഎച്ച് ബ്ലോക്കിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നിർവഹിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് മോഡുലാർ തിയേറ്ററുകൾ, അതുപോലെ തന്നെ ലിഫ്റ്റ്, അൾട്രാസൗണ്ട് സ്കാനിങ്, ആധുനിക രീതിയിലുള്ള പ്രസവ വാർഡ് അടക്കം ആണ് എംസിഎച്ച് ബ്ലോക്കിൽ പ്രവർത്തിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കോവിഡ് ഫണ്ടിൽ നിന്നും 1 കോടിയോളം രൂപ മുടക്കി 5 ബെഡോടുകൂടി ഐസി യൂണിറ്റിൻ്റെയും ഉദ്ഘാടനം ആരോഗ്യമന്ത്രി നിർവഹിക്കും. കൂടാതെ കായംകുളം നഗരസഭ കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വൈദ്യുതി പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി കായംകുളം നഗരസഭ 57 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഹൈടെൻഷൻ ട്രാൻസ്ഫോമറിൻ്റെ ഉദ്ഘാടനം. കൂടാതെ കായംകുളം നഗരസഭയും ഡോക്ടേഴ്സ് ഫോർ you എന്ന സംഘടനയും ചേർന്നുകൊണ്ട് 1 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഓക്സിജൻ പ്ലാന്റിൻ്റെ ഉദ്ഘാടനവും നിർവഹിക്കപ്പെടുന്നുണ്ട്.
താലൂക്ക് ആശുപത്രിയിൽ ലക്ഷ്യ മാർഗനിർദ്ദേശ പദ്ധതി പ്രകാരം നിർമ്മിച്ച labour room, maternity operation theatre Lakshya standard ആക്കുന്നതിന് വേണ്ടി എൻഎച്ച്എം വഴി 3 കോടി 19 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച പുതിയ ബ്ലോക്ക്, അതിലെ modular operation theatre, 20 passenger bed lift, waiting area, registration സംവിധാനം, doctors room, drainage, post natal ward, labour റൂമുകൾ, nurse station, SNCU, store, post OP, pre operative റൂമുകൾ, ടോയ്ലറ്റുകൾ, autoclave, MGPS, gas manifold room എന്നിവയുടെയും ഇസിആർപി പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തീകരിച്ച അഞ്ച് കിടക്കകളോടുകൂടിയ ഐസി യൂണിറ്റ്, കായംകുളം നഗരസഭ താലൂക്ക് ആശുപത്രിക്കായി 57 ലക്ഷം രൂപ ചെലവഴിച്ച് സ്ഥാപിച്ച ഹൈ ടെൻഷൻ ട്രാൻസ്ഫോമർ, 60 ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ച് ക്യാൻസർ നിർണയ ടെസ്റ്റ്, തൈറോയിഡ്, അലർജി, 3 മാസം മുമ്പുള്ള ഷുഗർ എന്നിവ നോക്കുന്നതിനുള്ള ടെസ്റ്റ് അടക്കം 40-ഓളം ടെസ്റ്റുകൾ നടത്തുന്നതിനുള്ള ആധുനിക ഉപകരണങ്ങൾ, 25 ലക്ഷം രൂപ ചെലവഴിച്ച അസ്ഥിരോഗ വിഭാഗത്തിനായി വാങ്ങിയ സി ആം മെഷീൻ, 1 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ച് ഡോക്ടർ ഫോർ you എന്ന സംഘടനയും നഗരസഭയും ചേർന്ന് സ്ഥാപിച്ച ഓക്സിജൻ പ്ലാന്റ്, തുടങ്ങിയ നിരവധി പദ്ധതികളുടെ പ്രവർത്തന ഉദ്ഘാടനമാണ് നടക്കുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. Vice chairman J Adarsh, standing committee അധ്യക്ഷരായ advocate Fasana Habib, P S Sulfikar, S Keshunath, കൌൺസിലറും HMC അംഗവുമായ റെജി മാവനാൻ, ആശുപത്രി ലേ സെക്രട്ടറി രജീഷ് എന്നിവർ പങ്കെടുത്തു.
കായംകുളം നഗരസഭയുടെ അധീനതയിലുള്ള പി.കെ. കുഞ്ഞു സാഹിബ് മെമ്മോറിയൽ ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിലെ വിവിധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഈ വരുന്ന ജനുവരി 3-ാം തീയതി വൈകിട്ട് കേരളത്തിൻ്റെ ബഹുമാനിയായിട്ടുള്ള ആരോഗ്യമന്ത്രി നിർവഹിക്കുകയാണ്. ആലപ്പുഴയുടെ MP K C. Venugopal അവറുകളും നമ്മുടെ കായംകുളത്തിൻ്റെ MLA advocate U പ്രതിഭ തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന ഒരു വലിയ ഉത്സവ വേളയിലേക്കാണ് കായംകുളത്തിൻ്റെ ജനുവരി 3 എന്നുള്ള സായാഹ്നത്തെ എത്തിച്ചേർന്നിരിക്കുന്നത്. ലക്ഷ്യ മാർഗനിർദ്ദേശപ്രകാരം NHM വഴി 3 കോടി രൂപ ചിലവാക്കിയിട്ടുള്ള MCH block, അതിനോടനുബന്ധിച്ചിട്ടുള്ള modular operation theatre, lift, Kayamkulam നഗരസഭയുടെ പദ്ധതി പണം നിർവഹിച്ച് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന high tension, Doctors for You വഴി കായംകുളം നഗരസഭ അവിടെ നിർമ്മിച്ചിട്ടുള്ള ഓക്സിജൻ പ്ലാന്റ്, വിവിധ ICU facilitation നടത്തിക്കൊടുന്ന കുട്ടികളുടെ ICU കിടക്കകൾ അടക്കമുള്ള വിവിധ പ്രവർത്തനങ്ങളുടെ വിവിധമായിട്ടുള്ള പദ്ധതികളുടെ പ്രവർത്തന ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ജനുവരി 3-ാം തീയതി വൈകുന്നേരം നിർവഹിക്കുന്നത്.
CD NET News, Kayamkulam.